നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ ഒരു ആശ്വാസ വാർത്ത എത്തുകയാണ് ഇന്ന്. ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു കൈ എന്നൊക്കെ പറയുന്നത് പോലെ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ചില ഇടപെടലുകൾ ഉണ്ടാകുന്ന സൂചനയാണ് കാണുന്നത്. അത് പ്രത്യാശയുടെ സൂചനയായി തന്നെ നമുക്ക് കണക്കിലെടുക്കാം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടാൻ തയ്യാറാണ് എന്ന് ഇറാൻ അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഡൽഹി സന്ദർശനത്തിനെത്തിയ ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്. വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും മാനുഷിക പരിഗണന വെച്ച് സഹായിക്കാൻ തയ്യാറാണ് എന്നുമാണ് ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷയെ കുറിച്ച് അറിഞ്ഞെന്നും കുടുംബത്തിന് എല്ലാവിധ സഹായവും നൽകുമെന്നും ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ Yemen president Rashad Al Alimi അനുമതി നൽകി എന്ന വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിലായിരുന്നു കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നത്. കേന്ദ്രം പറഞ്ഞു നിമിഷപ്രിയയുടെ കുടുംബവുമായി സംസാരിക്കുന്നുണ്ട്, ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് കേന്ദ്രം അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാന്റെ ഒരു പ്രസ്താവന വരുന്നത്. ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വരുമ്പോൾ അതൊരു പ്രത്യാശയുടെ വാർത്തയായി നമുക്ക് കണക്കാക്കാം. ഇറാന് തീർച്ചയായും ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്താൻ കഴിയും. അതും ഇറാൻ വ്യക്തമാക്കുന്നത് മാനുഷിക പരിഗണന വെച്ച് ഞങ്ങൾ ഇതിൽ ഇടപെടാൻ തയ്യാറാണ് എന്നാണ് അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിമിഷപ്രിയയ്ക്ക് തീർച്ചയായും വധശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം, അങ്ങനെ പ്രത്യാശിക്കാം. തലാൽ അബ്ദുൾ മഹ്ദി എന്ന യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷിക്കപ്പെട്ട യമൻ തലസ്ഥാനമായ സനായിലെ ജയിലിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കഴിയുന്നത്. പാലക്കാട് ചിറ്റലഞ്ചേരി സ്വദേശിയാണ് നിമിഷപ്രിയ. വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാകുമെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. മകളുടെ മോചന ശ്രമങ്ങളുടെ ഭാഗമായി ഈ വർഷം ഏപ്രിൽ ഇരുപതിന് യമനിലേക്ക് പോയ അമ്മ പ്രേമകുമാരി അവിടെ തന്നെ തുടരുകയാണ്. ഇതിനിടെ രണ്ടു തവണ മകളെ ജയിലിൽ ചെന്ന് കാണുകയും ചെയ്തു അമ്മ. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു വാർത്ത തന്നെയാണ് ഇത്. ഇറാൻ ഇക്കാര്യത്തിൽ ഇടപെടുകയാണ്. ഇറാനും കേന്ദ്ര സർക്കാരും സംയുക്തമായി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടും. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.